ഇതുപോലെ നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത മാവുകൾ നമുക്കിതുപോലെ മാങ്ങകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്ന വളപ്രയോഗം കണ്ടീഷനായിരിക്കണം. ഇലകളിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടി വരും. അതായത് രാവിലെയോ വൈകുന്നേരങ്ങളിലോ, ഉച്ച സമയത്ത് ചെയ്യാൻ പാടില്ല. അതും പോട്ടിങ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. സ്ഥലമില്ല, നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ വെറുതെ പറയുന്നതാണ്. കാരണം നമുക്കിതുപോലെ ഡ്രമ്മുണ്ടെങ്കിൽ പോലും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നൗഷാദ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മാവ്, അതായത് നമ്മുടെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത മാവുകൾ കംപ്ലീറ്റ് മാങ്ങയായിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതിനു മുമ്പേ നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നമ്മൾ വളപ്രയോഗം ചെയ്യേണ്ടതുണ്ട് മാവിന്. ആ വളപ്രയോഗത്തിൻ്റെ വീഡിയോ എൻ്റെ ഈ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് റോയൽ ഗാർഡൻ എന്നെ ഈ ചാനലിലുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് വളപ്രയോഗം ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് നമുക്ക് മണ്ണൊരുക്കേണ്ടത് എന്നൊക്കെയുള്ള ഫുൾ വീഡിയോ എൻ്റെ ഈ ചാനലിലുണ്ട്. അതിനുശേഷം നമ്മുടെ മാങ്ങകൾ ആയതാണ് നിങ്ങളുടെ ഇന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് എൻ്റെ ഇവിടെ ഈ കാണുന്നത് നമ്മുടെ കാട്ടിമൂൺ മാങ്ങയാണ്. ഇതാ കണ്ടില്ലേ, ഇഷ്ടംപോലെ നമുക്ക് ഈ ഡ്രമ്മിൽ സെറ്റ് ചെയ്താലും നമുക്ക് സ്ഥലമില്ലെങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് മാങ്ങകൾ ലഭിച്ചു തുടങ്ങും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, മണ്ണൊരുക്കേണ്ടതും അതുപോലെ നമ്മൾ ഇതിന് വളപ്രയോഗം ചെയ്യേണ്ടതും കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതൊക്കെ എൻ്റെ ഈ ചാനലിലുണ്ട്. അതുപോലെ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ രത്നഗിരി അൽഫോൻസയാണ്. ഇതും മാങ്ങയായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഡ്രമ്മിൽ എൻ്റെ ടെറസിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തതാണ് നിങ്ങളുടെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതുപോലെ കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെയൊക്കെ നമുക്ക് കൊല കൊലയായിട്ട് തന്നെ നമ്മുടെ ഈ അൽഫോൻസയും കൂടെ നമുക്കിതുപോലെ മാങ്ങയായിട്ടുണ്ട്. അതുപോലെ പിന്നെ ഒരു ഇനമാണ് നമ്മുടെ ഈ കോട്ടൂക്കോണം. കോട്ടൂക്കോണം നമ്മുടെ ഒരു തിരുവനന്തപുരത്തിൻ്റെ മാങ്ങയാണ്. അത് നമുക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരിനം മാങ്ങയാണ് നമ്മുടെ ഈ കോട്ടൂക്കോണം. അതും ഇഷ്ടംപോലെ നമുക്ക് രണ്ട് വർഷം കൊണ്ട് തന്നെ നമുക്ക് മാങ്ങ കിട്ടിത്തുടങ്ങും. അതായത് ഇതാ കണ്ടില്ലേ, ഇതാ ഇതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ മാങ്ങ എല്ലാ ഭാഗങ്ങളിലും ഈ കോട്ടൂക്കോണം നമുക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കായ്പിക്കാൻ പറ്റുന്നൊരു ഇനം മാങ്ങയാണ് നമ്മുടെ ഈ കോട്ടൂക്കോണം. അതുപോലെ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ നീലൻ മാവാണിതാ. ഇതും ഞാനൊരു ഫുൾ ഡ്രമ്മ് മുറിച്ച് അര ഡ്രമ്മാക്കി അതിൽ വെച്ച നമ്മുടെ മാങ്ങയാണ് ഈ കാണുന്നത്. ഇതൊക്കെ കണ്ണി മാങ്ങ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇതാ നമ്മുടെ ഈ നീലമാവ് പൂക്കാൻ വേണ്ടി കുറച്ച് താമസിച്ചിരുന്നു, എന്നാലും ഇഷ്ടം പോലെ ഇതാ പൂത്തപ്പം നമുക്ക് കണ്ണിമാങ്ങ ഇതുപോലെ കൊല കുത്തിയിട്ട് തന്നെ നമുക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇതൊക്കെ നമുക്ക് മദർ പ്ലാന്റിൽ നിന്ന്, നല്ല ഇനം മദർ പ്ലാന്റിൽ നിന്ന് ബെഡിങ്ങോ ഗ്രാഫ്റ്റിങ്ങോ ചെയ്ത മാവിനങ്ങളാണെങ്കിൽ നമുക്കിതുപോലെ ഡ്രമ്മിൽ നമുക്ക് വെച്ച് കായ്പിക്കാൻ പറ്റുന്നൊരിനം മാവ് തന്നെയാണ് നമ്മുടെ ഈ നീലൻ മാവ്. അതുപോലെ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ മരമുന്തിരിയാണ്. നമ്മുടെ ബ്രസീലിയൻ ഫ്രൂട്ട്സായ ജബോട്ടിക്കാബയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതും നമുക്കിഷ്ടംപോലെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കായ്പിക്കാൻ പറ്റുന്ന ഒരു ഇനം ഫ്രൂട്ട്സ് പ്ലാന്റാണ് നമ്മുടെ ഈ മരമുന്തിരി. ഇത് കണ്ടില്ലേ, ഇതൊക്കെ തടിയിൽ ഒരുപാട് പറ്റിപ്പിടിച്ച് നമുക്കിതുപോലെ മുന്തിരി ഉണ്ടാവുന്നൊരിനം ഫ്രൂട്ട്സ് പ്ലാന്റ് തന്നെയാണ് നമ്മുടെ ഈ മരമുന്തിരി. ഇതും നമുക്ക് ടെറസിൻ്റെ മുകളിൽ ഡ്രമ്മിൽ കായ്പിക്കാൻ പറ്റുന്ന ഒരിനം ഫ്രൂട്ട്സ് പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ ഫുൾ വീഡിയോ എൻ്റെ ഈ ചാനലിൽ ഒരുപാട് വീഡിയോകൾ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏതായാലും നമ്മുടെ ജബോട്ടിക്കാബ ഒന്ന് പറിച്ച് നോക്കട്ടെ.
നല്ല മധുരമുള്ളൊരു ഫ്രൂട്ട്സ് തന്നെയാണ് നമ്മുടെ ജബോട്ടിക്കാബ. നമ്മുടെ ഒരു റോസ് മുന്തിരി കഴിക്കുന്നൊരു ഇത് തന്നെയുണ്ട് നമ്മുടെ ഈ ജബോട്ടിക്കാബക്ക്. നല്ല മധുരമാണ്. നമുക്ക് ടെറസിൻ്റെ മുകളിൽ നമുക്കിതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരിനം ഫ്രൂട്ട്സ് തന്നെയാണ് നമ്മുടെ ഈ മരമുന്തിരി. അതുപോലെ നിങ്ങൾക്ക് ഈ ജബോട്ടിക്കാബയുടെ തൈകൾ ആവശ്യമുണ്ടെങ്കിൽ, അതായത് ഞാൻ മൊത്തത്തിൽ നാല് വെറൈറ്റികൾ മാത്രമാണ് ജബോട്ടിക്കാബ ചെയ്യുന്നത്. ഒന്ന് റെഡ് ഹൈബ്രിഡ്, അതുപോലെ ഒന്ന് പ്രക്കോശി, അതുപോലെ എസ്കാർലറ്റ്, അതുപോലെ സബാറ. ഈ നാലിനം പ്ലാന്റുകളാണ് എൻ്റെ അടുക്കുള്ളത്. അതിൻ്റെ തൈകൾ ലഭ്യമാണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇത് കൊറിയറായിട്ടും അയച്ചു തരുന്നതാണ്. അതുപോലെ നിങ്ങൾ ഈ കാണുന്നത് നമ്മുടെ ഫോർ സീസൺ ലോങ്ങനാണ്. ഇതും ഒന്നര വർഷം മാത്രം പ്രായമായ തൈയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാ ഇതൊരു ചട്ടിയിൽ പതിനെട്ട് ഇഞ്ച് പോട്ടിൽ ഞാൻ സെറ്റ് ചെയ്ത നമ്മുടെ ഫോർ സീസൺ ലോങ്ങനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതും നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ പ്രാവശ്യം പഴമുണ്ടായിട്ടുണ്ട്, കണ്ടില്ലേ. അതുപോലെ നിങ്ങൾ ഈ കാണുന്നത് ചെറുനാരങ്ങയാണ്, കണ്ടില്ലേ. ഇത് മുള്ളില്ലാതെ ചെറുനാരങ്ങയാണ്. ഇതും നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ഇതുപോലെ ഒരു അമ്പത് ലിറ്ററിൻ്റെ ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള ചെറുനാരങ്ങകൾ നമുക്ക് തന്നെ ഇതിൻ്റെ മുകളിൽ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. സ്ഥലമില്ല, നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ വെറുതെ പറയുന്നതാണ്. കാരണം നമുക്കിതുപോലെ ഡ്രമ്മുണ്ടെങ്കിൽ പോലും നമുക്ക് നമ്മുടെ ടെറസിൻ്റെ മുകളിൽ ഇതുപോലെ നമുക്ക് മാവിൻ്റെ തൈകൾ, നമുക്കൊരു വീട്ടാവശ്യത്തിനുള്ള ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ നമുക്ക് ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ഇതുപോലെ കൃഷികൾ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ഈ കാണുന്നത് എൻ്റെ അബിയു പഴം ആയതാണ്. ഇത് ഞാൻ നിലത്ത് വെച്ചതാണ്. നമുക്ക് അബിയു പഴം ഡ്രമ്മിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിളവുകൾ കുറവേ ലഭിക്കുകയുള്ളൂ. നമുക്കിത് അബിയു പഴം പോലുള്ള, അതുപോലെ വിയറ്റ്നാം സൂപ്പർ ഏർലി പോലുള്ള ചക്ക പ്ലാവുകളൊക്കെ നമുക്ക് നിലത്ത് വെക്കുന്നതാണ് നല്ലത്. ഇതൊരു അബിയു പഴം എനിക്ക് ആയതാണ്, പഴുത്ത് നല്ല പാകമായിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത മാവുകൾ നമുക്കിതുപോലെ മാങ്ങകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്ന വളപ്രയോഗം കണ്ടീഷനായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇലകളിൽ നമ്മൾ വളപ്രയോഗം സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്, അതായത് എൻ പി കെ മുതൽ മൈക്രോ ന്യൂട്രിയൻസ് വരെ ഉള്ള സാധനങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഇലകളിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടി വരും. അതായത് രാവിലെയോ വൈകുന്നേരങ്ങളിലോ, ഉച്ച സമയത്ത് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ പോട്ടിങ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇഷ്ടം പോലെ നമുക്ക് ഫ്രൂട്ട്സുകൾ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ തന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നഴ്സറികളിൽ നിന്ന് വാങ്ങിക്കുന്ന തൈകൾ നല്ല ഇനം തൈകൾ തന്നെ നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അതായത് നല്ല മദർ പ്ലാന്റിൽ നിന്ന് ബഡ്ഡിങ്ങോ ഗ്രാഫ്റ്റിങ്ങോ ചെയ്ത തൈകൾ മാത്രം നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഏതെങ്കിലും തൈ കൊണ്ടുപോയി നമ്മുടെ ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കായ്ക്കില്ല. ചില തൈകൾ നമ്മൾ വെച്ച് നമുക്ക് തന്നെ മടുപ്പ് വന്ന് പോകാം. അങ്ങനെയൊക്കെ എനിക്കും ഒരുപാട് പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം ഇത്രയാണ് എൻ്റെ കൃഷി രീതികൾ. ഇത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനാബിൾ ചെയ്യുക. ഓൾ എന്ന ഓപ്ഷനും കൂടി സെലക്ട് ചെയ്യുക. ഞാനിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്.
അപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.